ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഓസ്ട്രേലിയയുടെ പുതിയൊരു നിയമം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാകും. അതിനെ സംബന്ധിച്ച് നമുക്ക് ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, ചർച്ച ചെയ്യാനുണ്ട്. ഏതൊരു രാജ്യത്തും ഈ മുസ്ലിങ്ങൾ പതിനാറ് ശതമാനമായി കഴിഞ്ഞാൽ അവർ ഇസ്ലാമിക രാജ്യത്തിനു വേണ്ടിയുള്ള മുറവിളി തുടങ്ങും. ഒരുപാട് രാജ്യങ്ങൾ നമുക്ക് മുമ്പിൽ തെളിവായിട്ടുണ്ട്. പിന്നീട് അവർ ഇരുപത് ശതമാനമായി, ഇരുപത്തിയഞ്ച് ശതമാനമായി, മുപ്പതായി, നാൽപ്പതായി, പതിനാറ് മുതല് ഇവർ തുടങ്ങി വെക്കും. ഇനിയും പതിനാറിനകത്താണെങ്കിലോ അവര് ന്യൂനപക്ഷ സംവരണം, അവർക്ക് സ്വാധീനങ്ങൾ വേണം, അവർക്ക് ഒരുപാട് ആനുകൂല്യങ്ങൾ വേണം. അതിനുവേണ്ടിയായിരിക്കും മുറവിളി കൂട്ടുക. എന്തെങ്കിലും എവിടെയെങ്കിലും മുസ്ലിങ്ങളെ സംബന്ധിച്ച് വിഷയമുണ്ടെങ്കിൽ ആകെ ആ ഉള്ള എല്ലാവരും ഒരുമിച്ച് നിൽക്കും. മറ്റേതെങ്കിലും ഒരു മതവിഭാഗത്തിനോ ഒരു സംഘടനാ വിഭാഗത്തിനോ ഈ ഒരു ഐക്യമില്ല. ഇവരങ്ങനെയല്ല. ഇപ്പോ ഈ ഇസ്ലാമിക രാജ്യങ്ങളില് ഇസ്ലാമിക നിയമങ്ങൾ പാലിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് പലായനം ചെയ്ത് ഇവര് പോകുന്നത് എങ്ങോട്ടേക്കാ? ഇസ്ലാമിക രാജ്യങ്ങൾ ആരും ഇവരെ സ്വീകരിക്കാൻ തയ്യാറാകുന്നില്ലല്ലോ. ഇവര് പിന്നെ എങ്ങോട്ടാ പോകുന്നത്? ജൂതന്മാരുടെ നാട്ടിലേക്കോ യൂറോപ്യന്മാരുടെ നാട്ടിലേക്കോ ക്രിസ്ത്യാനികളുടെ നാട്ടിലേക്കോ. അതെ. അപ്പൊ അവിടെ ഇവരുടെ എല്ലാത്തരം ഉഡായിപ്പുകളും നടക്കുമെന്ന് ഇവർക്കറിയാം. അതൊക്കെ നടത്തി വിജയിപ്പിച്ചിട്ടുള്ളവർ തന്നെയാണല്ലോ. അപ്പൊ ഇവർക്കിടയിൽ ഒരു അജണ്ടയുണ്ട്. അങ്ങനെ ഓരോ രാജ്യങ്ങളിലും നമ്മൾ നുഴഞ്ഞു കയറുക. സ്വന്തം രാജ്യത്ത് നിന്ന് എന്തിന്റെ പേരിലാണോ ഇങ്ങനെ പലായനം ചെയ്യേണ്ടി വന്നത്, ആര് കാരണമാണോ പലായനം ചെയ്യേണ്ടി വന്നത്, ഇവരെ ആ രാജ്യത്ത് ചേക്കേറുന്നതോടൊപ്പം ഇവരുടെ മതവും ചേക്കേറുന്നുണ്ട്. താലിബാനികള് അഫ്ഗാൻ പിടിച്ചടക്കി. ആ സമയത്ത് അഫ്ഗാനിൽ നിന്നും ഓടി രക്ഷപ്പെട്ടതാരാ? ഇവര് തന്നെയല്ലേ, അഫ്ഗാനികൾ തന്നെയല്ലേ. ഇവരെവിടെയാണ് പോയത്? ആ പോയ രാജ്യത്തിൽ ഇവരെ ഇവിടെ നിന്ന് പുറത്താക്കിയ മതവും കൂടെയല്ലേ പോയത്? ആ മതം ഇവരുടെ രക്തത്തിൽ അലിഞ്ഞ സ്വഭാവ ഗുണമല്ലേ? അപ്പൊ ആ സ്വഭാവം ഇവരെവിടെയും പുറത്തെടുക്കാതിരിക്കുവോ? ഇനി ഇവരെ പല രാജ്യങ്ങളിലേക്കും ചേക്കേറി. ആ രാജ്യങ്ങളിൽ പോയിട്ട് ഇവരെ ഒന്ന് പച്ച പിടിച്ച് വന്നു കഴിഞ്ഞാൽ ഉടനെ ഇവർക്ക് മതപരമായ സംസ്കരണ ക്ലാസുകൾ എടുക്കാൻ വരുന്നത് ആരാണെന്നറിയാമോ? ഇവരെ പുറത്താക്കിയ അതേ മതപണ്ഡിതന്മാർ.
നമ്മൾ യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ കണ്ടതാ. അപ്പൊ അങ്ങനെ ഇവരോടൊപ്പം ഇവരുടെ മതവും പോകുന്നു. ഇത് പറയാൻ കാരണം, ഇപ്പൊ ബംഗ്ലാദേശിൽ നടക്കുന്ന പ്രശ്നങ്ങളുണ്ടല്ലോ, ആ ബംഗ്ലാദേശികളിൽ വലിയ ഒരു വിഭാഗം ആളുകള് നമ്മുടെ രാജ്യത്ത് എത്തിയിട്ടുണ്ട്. അവര് മാത്രമല്ല എത്തിയത്, അവരുടെ കൂടെ അവരെ ആ രാജ്യത്ത് നിന്ന് പുറത്താക്കിയ ആ സമാധാന മതവും എത്തുന്നുണ്ട്. അവിടെയാണ് പ്രശ്നം. അതുവരെ നമുക്കൊന്നും ഇവരോട് ഒരു എതിർപ്പുമില്ല, ഒരു പ്രശ്നവുമില്ല, ഇവരുമായിട്ട് ഒരു രൂപത്തിലും അഭിപ്രായ വ്യത്യാസവുമില്ല. അവര് മനുഷ്യരാണ്, നമ്മളും മനുഷ്യരാണ്, അവരും ഈ ഭൂമിയുടെ അവകാശികളാണ്, അവർക്കും ജീവിക്കണം, അവർക്കും ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, സ്വപ്നങ്ങളുണ്ട്, പ്രതീക്ഷകളുണ്ട്. അങ്ങനെ തന്നെയാണ് നമ്മൾ എല്ലാവരും ചിന്തിക്കുന്നത്. അങ്ങനെ ചിന്തിക്കാനും പാടുള്ളൂ. പക്ഷേ നമ്മൾ മാറി ചിന്തിക്കാൻ സന്നദ്ധരാകുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? ഇപ്പൊ കഴിഞ്ഞ ദിവസം ജർമ്മനിയിൽ നിന്ന് ഒരു വീഡിയോ പുറത്തു വന്നിരുന്നു. നിങ്ങളിൽ എത്ര പേരത് കണ്ടിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. വീഡിയോ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു, ഇനിയിപ്പോ സ്റ്റോറേജ് കൂടിയത് കൊണ്ട് ഡിലീറ്റ് ചെയ്തു എന്നൊന്നും അറിയില്ല. ഓ, ബംഗ്ലാദേശിൽ നിന്നും പുറത്തു വരുന്നതൊന്നും നല്ല വാർത്തകളല്ലല്ലോ അല്ലേ? എൻ്റെ കയ്യിലില്ല, സ്റ്റോറേജ് കൂടിയിട്ടേ ഞാനത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അതായത് കുറച്ചാളുകള് ജർമ്മനിയുടെ ടൗണിൽ ഇറങ്ങി നിന്നിട്ട്, ഏതോ ഒരു നല്ല ടൗൺ പ്രദേശമാണ്, അവിടെ ഇറങ്ങി നിന്നിട്ട് കുറച്ച് അപ്പിക്കുപ്പായക്കാരികള് ഭയങ്കരമായ മുദ്രാവാക്യം വിളിക്കുവാണ്. ഈ ഓവറാണ് എന്ന് തോന്നുന്നവരെ അവിടെ നിൽക്കരുത്, പോയേക്കണം കേട്ടോ. ഒരാൾ വന്നിട്ട് ഓവറാണല്ലോ എന്ന്, എന്തിനാ ഈ ഓവർ കാണാൻ നീ നിൽക്കുന്നത്? നിന്നെ ആരെങ്കിലും വിളിച്ചോ? പോയിക്കോ, ഇറങ്ങിപ്പോയിക്കോ. ആരെയും ഇവിടെ ആരും നിർബന്ധിക്കുന്നില്ല. പറയുന്നത് വസ്തുതകളാണ് എന്ന് മനസ്സിലായാൽ അവരവിടെ നിൽക്കും. അല്ലാത്തവര് തെറി വിളിക്കാൻ വേണ്ടി നിൽക്കും. മറ്റവരെന്താ പറയണതെന്ന് കേൾക്കണമല്ലോ, അങ്ങനെ നിൽക്കും. ഓക്കെ, ജർമ്മനിയിലെ ഒരു ഒരു സ്ട്രീറ്റിൽ നിന്നിട്ട് ഇവര് ഭയങ്കരമായ മുദ്രാവാക്യം വിളിക്കുവാണ്. ആ സമയത്ത് ഒന്നൊന്നിനെയായി ജർമ്മൻ ആർമി പൊക്കിയെടുത്ത് പൊക്കിയെടുത്ത് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോ ഇതെന്താ ഇപ്പോ ഇങ്ങനെ എന്നതിലൊരു സ്ത്രീ ചോദിച്ചപ്പോൾ ഇവിടെ ഇനി ഇങ്ങനെയാ എന്ന ആർമി. അപ്പൊ അപ്പുറത്ത് നിൽക്കുന്ന ആളുകളൊക്കെ കൈയടിക്കുക. അവരെ അങ്ങനെ ആക്കിയതാ, അവരെ അങ്ങനെ ആക്കിയതാണ്. ഇപ്പോ ബംഗ്ലാദേശിന്റെ ഇന്നത്തെ അവസ്ഥ കണ്ടിട്ട് ഒരുപാട് രാജ്യങ്ങൾ മാറി ചിന്തിക്കാൻ തയ്യാറായി. കാരണം അവർക്ക് മനസ്സിലായി, ഇന്ന് ബംഗ്ലാദേശിൽ ഇവരിത് കാണിച്ചു, അതോ ജനാധിപത്യപരമായി തെരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിൽ കയറിയ അവരുടെ തന്നെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി മണിക്കൂറുകൾ കൊണ്ട് പ്രധാനമന്ത്രി പദം ഉപേക്ഷിച്ച് രക്ഷപ്പെടേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടായത് എന്തുകൊണ്ടാണ് എന്ന് യൂറോപ്യൻ രാജ്യങ്ങൾക്ക്, സ്കാൻഡിനേവിയൻ രാജ്യങ്ങൾക്ക്, ഈ അഭയാർത്ഥികളെ സ്വീകരിക്കാൻ മനുഷ്യത്വം കൊണ്ട് മുട്ടി നിൽക്കുന്ന ആളുകൾക്ക് നല്ലതുപോലെ പഠിക്കാനുണ്ട്. അപ്പോ ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ജൂലിയ ഗില്ലാർഡ്, അവരെ ലോകം ഇന്ന് ആദരിച്ചു കൊണ്ടിരിക്കുക. അവരെ ലോകത്തിന്റെ രാജ്ഞിയാക്കാൻ പറ്റുമോ എന്നാണ് സോഷ്യൽ മീഡിയയിലെ ഉയർന്നു വരുന്ന ചോദ്യം. ഈ വനിതാ മന്ത്രിയെ കേൾക്കാൻ നമുക്ക് അപാരമായ ധൈര്യവും മനക്കരുത്തും ആവശ്യമാണ്. ഇനി അതില്ലാത്തവരാണത് കേൾക്കുന്നതെങ്കിൽ അവർക്ക് നല്ല രൂപത്തിൽ അത് ഉണ്ടാകുകയും ചെയ്യും. ലോക നേതാക്കൾ എങ്ങനെയാകണം എന്ന് അവർ നമുക്ക് പഠിപ്പിച്ചു തരികയാണ് ജൂലിയ ഗില്ലാർഡ്. ഇന്ന് സോഷ്യൽ മീഡിയയിൽ മുഴങ്ങിക്കേൾക്കുന്ന ഒരു പേരാണത്. എന്താണ് അവർ ഇത്ര മഹത്തായ കാര്യം ചെയ്തത്? ഏതൊരു രാജ്യവും സുരക്ഷിതമായിരിക്കണം. ഇസ്ലാമിക ഭീകരവാദികളെ തൊടാനോ തോണ്ടാനോ അനുവദിക്കാതെ ആ രാജ്യം ഏത് രൂപത്തിൽ സന്തോഷഭരിതമായി ആ രാജ്യത്തിന്റെ നിയമങ്ങളെ പാലിച്ചുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കണമെങ്കിൽ അവിടെ ഒരു പ്രധാനമന്ത്രി എങ്ങനെയായിരിക്കണം എന്ന് ജൂലിയ ഗില്ലാർഡ് നമുക്ക് മനസ്സിലാക്കി തരാണ്. അവർ കഴിഞ്ഞ ദിവസം പറഞ്ഞത്, ഇസ്ലാമിക ശരീഅത്ത് നിയമം ഈ രാജ്യത്ത് കൊണ്ടുവരണം എന്നാഗ്രഹിക്കുന്ന മുസ്ലിങ്ങൾ ബുധനാഴ്ച വരെ ഈ രാജ്യത്ത് നിന്നോ, ബുധനാഴ്ച ഈ രാജ്യം വിട്ടോണം. ഒരു ഞായറാഴ്ചയാണിത് പറയുന്നതെങ്കിൽ തിങ്കൾ, ചൊവ്വ, ബുധൻ മൂന്ന് ദിവസമുണ്ട് നിങ്ങളുടെ മുമ്പിൽ. ഇനിയും നിങ്ങൾക്ക് ഈ രാജ്യം വേണ്ട, ഈ രാജ്യം നിങ്ങളെ പേറാൻ ആഗ്രഹിക്കുന്നില്ല. തന്നെയുമല്ല, രാജ്യത്തെ മതഭ്രാന്തന്മാരായ മുസ്ലിങ്ങൾ തീവ്രവാദികളാണ് എന്ന് ഓസ്ട്രേലിയ പരസ്യമായി പ്രഖ്യാപിച്ചു. എന്തിനാണെന്നറിയാമോ? ഒരു വിദ്യാർത്ഥി പ്രക്ഷോഭമാണ് ബംഗ്ലാദേശിൽ തുടങ്ങിയത്. ആ ബംഗ്ലാദേശ് എന്ന രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിനു വേണ്ടി പങ്കെടുത്ത ആളുകളുടെ മക്കൾക്കും ചെറുമക്കൾക്കുമൊക്കെ മുപ്പത് ശതമാനം സംവരണം ഏർപ്പെടുത്തി എന്നതിന്റെ പേരിൽ പ്രതിഷേധമായി ആരംഭിച്ച ആ വിദ്യാർത്ഥി പ്രക്ഷോഭം തൊണ്ണൂറ്റിമൂന്ന് പേരുടെ കൊലയിലേക്ക് അവസാനിച്ചപ്പോൾ ഷെയ്ഖ് ഹസീന അവരെ ഭീകരർ എന്ന് പറഞ്ഞു പോയി. ഇവര് പിന്നെ ഭീകരവാദികളല്ലാതെ പിന്നെ ആരാ? സമാധാനത്തിന്റെ മാടപ്രാവുകളോ? ഇവരൊക്കെ ആരാണ് പിന്നെ? അപ്പോ ഈ സമാധാനത്തിന്റെ വെള്ളരിപ്രാവുകളെ ഷെയ്ഖ് ഹസീന ഭീകരർ എന്ന് പറഞ്ഞു. പച്ചയ്ക്കു മനുഷ്യനെ കൊല്ലുന്ന, സഹജീവികളുടെ വേദന മനസ്സിലാക്കാൻ സാധിക്കാത്ത ഇവരെ ഭീകരരെന്നല്ലാതെ എന്തു പറയണം? തന്റെ മതമാണ് ലോകത്തിലെ ഏറ്റവും വലിയ മതമെന്നും ആ മതം മറ്റുള്ള മറ്റുള്ള മതങ്ങളെ അതിജീവിക്കും വിധം ആ മതം മാത്രം വളർന്നാ മതിയെന്നും ആഗ്രഹിക്കുന്ന, തന്റെ മതത്തിലേക്ക് കഴുത്തിൽ കത്തിവെച്ചിട്ടാണെങ്കിലും ശരി എന്റെ മതത്തിലേക്ക് നിങ്ങളും വന്നേ പറ്റൂ എന്ന് നിർബന്ധം പിടിക്കുന്ന ഇവരെ തീവ്രവാദികൾ എന്നല്ലാതെ എന്തു പറയണം? കുറെ അപ്പിക്കുപ്പായക്കാരികൾ വന്നിട്ട് ചാറ്റ് ബോക്സിൽ കിടന്ന് ആർമാദിക്കുന്നുണ്ട്. അപ്പോ ഒരു ആർമാദിച്ചോട്ടെ, മെയിൻ കേട്ട. ഇവരെ ഭീകരർ എന്ന് പറഞ്ഞപ്പോ ശരിയാണ്, അതെ, കേട്ടുകൊണ്ടിരിക്കുമ്പോ അനാവശ്യമായിട്ട് അവർക്ക് ചാറ്റിന് മറുപടി നൽകുമ്പോഴേക്ക് ആ ഫ്ലോ പോകുന്നെന്നാണ് അവർ പറയണത്. ഓക്കെ, അപ്പോ ഒരു കാര്യം മാത്രം ആലോചിച്ചാ മതി. ഇവരെ ഭീകരർ എന്ന് പറഞ്ഞത് ആ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ്. ഈ രാജ്യത്തിന്റെ, ഈ നാടിന്റെ കേരള ഹൈക്കോടതി, നമ്മൾ കോടതിക്കും നിയമത്തിനും ജനാധിപത്യത്തിനും ഭരണഘടനയ്ക്കുമൊക്കെ അതിൻ്റെതായിട്ടുള്ള മൂല്യങ്ങൾ നൽകുന്നവരാണ്. ഈ നാടിന്റെ ഹൈക്കോടതിയാണ് പറഞ്ഞത് പോപ്പുലർ ഫ്രണ്ടും എസ് ഡി പി ഐയും രണ്ടും ഭീകര സംഘടനകളാണ് എന്ന്. അപ്പോൾ സുഡ I am സുഡാപ്പി എന്ന് പറഞ്ഞാൽ ഞാനൊരു തീവ്രവാദിയാണ്. കാരണം എസ് ഡി പി ഐയുടെയും പോപ്പുലർ ഫ്രണ്ടിന്റെയും ഷോർട്ട് ഫോമാണ് സുഡാപ്പി. അപ്പോ നമ്മളത് പറയുമ്പോൾ അയ്യോ എന്നെ സുഡാപ്പി എന്ന് വിളിച്ചു, എന്നെ തീവ്രവാദി എന്ന് വിളിച്ചെന്ന് പറഞ്ഞുകൊണ്ട് കേസ് കൊടുത്തിട്ട് കാര്യമുണ്ടോ? അത് കോടതിയിൽ തള്ളിപ്പോവില്ലേ? ഏ ഈസി ആയിട്ട് എനിക്ക് വാദിച്ചൂടെ സുഡാപ്പിയുടെ ഷോർട്ട് ഫോം എന്താണ്, ഫുൾ ഫോം എന്താണെന്ന്?
അപ്പൊ അതിൽ കാര്യമില്ല. അതുപോലെ ഷെയ്ഖ് ഹസീന തന്റെ പ്രജകൾ, തന്റെ രാജ്യത്തിന്റെ പൗരന്മാർ ഇങ്ങനെ മനുഷ്യനെ കൊല്ലുമ്പോൾ അവരെ ഭീകരർ എന്ന് വിളിച്ചു. ഇന്ന് ഓസ്ട്രേലിയ മുഴുവനും ഇത്തരം ആളുകൾ ഭീകരരാണ് എന്ന് പ്ലക്കാർഡുകൾ വെച്ചിരിക്കുന്നു.